ലോകത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ചൈന. ഒന്നും രണ്ടുമല്ല, പതിനൊന്ന് ദശാംശം ഏഴ് ലക്ഷം കോടി രൂപ ചിലവിട്ടാണ് ചൈന ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ ഒരു വമ്പൻ അണക്കെട്ട് നിർമ്മിക്കുന്നത്. ലോകത്തിലെ നിലവിലെ ത്രീ ഗോർജസ് അണക്കെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയേക്കാൾ മൂന്നിരട്ടി വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാക്കുന്ന വമ്പൻ നിർമ്മിതിയാണ് ഇതെന്നാണ് ചൈന വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ കടുത്ത ആശങ്കയാണ് ഇന്ത്യക്ക് മാത്രമല്ല ബംഗ്ലാദേശിനും. ഇന്ത്യക്കെതിരെ ഒരു ജലബോംബായി ഈ അണക്കെട്ടിനെ ചൈന ഏത് സമയത്തും ഉപയോഗിക്കാം എന്നത് തന്നെയാണ് കാരണം. ചൈനയുടെ അധീനതയിലുള്ള ടിബറ്റിലൂടെ ഒഴുകുന്ന യാർലങ് സാങ്പോ എന്ന ബ്രഹ്മപുത്ര നദിയിലാണ് ഈ അണക്കെട്ട് നിർമ്മാണം എന്നത് തന്നെയാണ് ആശങ്കയുടെ അടിസ്ഥാനം. ടിബറ്റൻ പീഠഭൂമിയുടെ ഒരറ്റത്ത് ഭൂചലന സാധ്യതയുള്ള പ്രദേശത്താണ് ചൈന അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. അത് ബാധിക്കുക ടിബറ്റിനെയും ഇന്ത്യയും ബംഗ്ലാദേശിനെയും മാത്രമാകും. അതുപോലെ തന്നെ ഇന്ത്യയിലെ അരുണാചൽ പ്രദേശ്, സിക്കിം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളെയും ഈ അണക്കെട്ടിൽ നിന്നുള്ള ജലം തുറന്നുവിട്ടാൽ പ്രളയം വന്നു ബാധിക്കും. അതുതന്നെയാണ് ചൈനയുടെ ലക്ഷ്യവും. അണക്കെട്ടിൽ സംഭരിക്കപ്പെടുന്ന ജലം രാജ്യങ്ങൾ തമ്മിൽ തർക്കമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ആയുധമായി ഉപയോഗിക്കപ്പെടുമോ എന്ന ഭയം ന്യൂഡൽഹി ഇതിനകം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം പദ്ധതിക്ക് ചൈനീസ് സർക്കാർ അംഗീകാരം നൽകി. നിർമ്മാണം എത്ര പേരെ ബാധിക്കും, പ്രദേശത്ത് നിന്നും എത്ര ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും എന്നൊക്കെ ചൈന വ്യക്തമാക്കിയിട്ടില്ല. ചൈന പറയുന്നത് ക്ലീൻ എനർജിയിലേക്കുള്ള ഒരു വൻ ചുവടുവയ്പ്പാണിതെന്നാണ്. പ്രതിവർഷം മുന്നൂറ് ബില്യൺ കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അണക്കെട്ടിന് സാധിക്കുമെന്നാണ് ചൈനയുടെ പവർ കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ വിലയിരുത്തൽ. ലോകത്തെ തന്നെ ഏറ്റവും വലിയ അണക്കെട്ടായി ചൈനയുടെ ഈ പദ്ധതി മാറുമ്പോൾ ആശങ്ക ഇന്ത്യക്കും ബംഗ്ലാദേശിനും തന്നെയാണ്. ബംഗ്ലാദേശിനേക്കാൾ കൂടുതൽ ഇന്ത്യക്ക് ആശങ്കയേറും. കാരണം അതിർത്തിയിലെ സൈനിക പിന്മാറ്റം ഒരു മാസം മുമ്പാണ് പൂർത്തിയായത്. അതിനിടയിൽ ചൈന പുതിയ അണക്കെട്ടിന്റെ പ്രഖ്യാപനം നടത്തിയത് ഇന്ത്യയെ ആശങ്കപ്പെടുത്തിയിട്ടുമുണ്ട്. കാരണം ഏത് നിമിഷവും ചൈന ഇന്ത്യക്കെതിരെ ഒരു ആയുധമായി ഈ അണക്കെട്ടിനെ ഉപയോഗിക്കാം എന്നത് തന്നെ. അണക്കെട്ടിന്റെ ഉടമസ്ഥത ചൈനയ്ക്കാകുന്നതോടെ ഇന്ത്യയിലേക്കുള്ള ജലവിതരണത്തെയും അണക്കെട്ട് നിർമ്മാണം ബാധിക്കും. ബ്രഹ്മപുത്രയിൽ ചൈന നടത്തുന്ന പ്രവൃത്തികൾ ഇന്ത്യയുടെയോ ബംഗ്ലാദേശിന്റെയോ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാകരുതെന്ന് മുമ്പ് തന്നെ ചൈനയോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യാർലങ് സാങ്പോയിൽ ചൈന ഇത്ര വലിയ അണക്കെട്ട് നിർമ്മിക്കുമ്പോൾ അത് സ്വാഭാവികമായും ഇന്ത്യയിലേക്കുള്ള വെള്ളമൊഴുക്കിനെ ബാധിക്കുമെന്നത് തർക്കമുണ്ടാകാത്ത കാര്യമാണ്. ഇരു രാജ്യങ്ങളുമായി ഒഴുകുന്ന നദികളിലെ ജലം പങ്കുവയ്ക്കുന്നതിന് ഇന്ത്യയും ചൈനയും തമ്മിൽ നിലവിൽ കരാറുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇത് വലിയൊരു തർക്കത്തിലേക്കും വഴിതിരിയും. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ ചൈന പ്രത്യേക പ്രതിനിധിയോഗം ബീജിംഗിൽ നടന്നത് ഡിസംബർ പതിനെട്ടിനാണ്. അന്ന് ഇരു രാജ്യങ്ങളിലുമായി ഒഴുകുന്ന നദികളുടെ വിവരങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാൻ ധാരണയായിരുന്നു. ക്ലീൻ എനർജി ഉൾപ്പെടെയുള്ളവ ലക്ഷ്യമിട്ടാണ് അണക്കെട്ട് നിർമ്മാണമെന്ന് ചൈന അവകാശപ്പെടുമ്പോഴും അത് ഇന്ത്യക്കും ബംഗ്ലാദേശിനും സൃഷ്ടിക്കുന്ന തലവേദന ചെറുതൊന്നുമാകില്ല. രാജ്യങ്ങൾ തമ്മിലെ ഉഭയകക്ഷി ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകുന്ന പക്ഷം ആസൂത്രിത മിന്നൽ പ്രളയത്തിനോ ജലദൗർലഭ്യത്തിനോ രണ്ടിനും ചൈന ഒരുമ്പിടുമെന്നതിൽ ഒരു സംശയവുമില്ല. ചൈന ഇന്ത്യയെ ലക്ഷ്യമിട്ടിരിക്കുന്നത് ഈയൊരു അണക്കെട്ട് വച്ചിട്ടാണ്. എന്തായാലും ന്യൂഡൽഹി വളരെ ഗൗരവമായി തന്നെ ഈ കാര്യങ്ങൾ കണക്കിലെടുത്തിട്ടുണ്ട്. ചൈനയുമായി മറ്റൊരു അടിയന്തര കൂടിക്കാഴ്ച വേണമെങ്കിൽ അതും സാധ്യമാക്കണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം.